കർത്താവിൻ്റെ അതിപരിശുദ്ധമാകുന്ന നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Bethlehem Beacon of Hope മിനിസ്ട്രിയുടെ ബന്ധത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഒരു സ്ത്രീ നോക്കൂ, വിലയേറിയ പരിമള തൈലം
ഒരു സ്ത്രീ വിലയേറിയ പരിമളതൈലം നിറഞ്ഞ ഒരു വെൺകൽഭരണി
നിറഞ്ഞ ഒരു വെങ്കൽ ഭരണി
എടുത്തുകൊണ്ട് അവന്റെ അടുക്കൽ വന്നു.
നോക്കൂ എടുത്തുകൊണ്ട് അവൻ്റെ അടുക്കൽ വന്നു. ഒന്ന്, പ്രിയപ്പെട്ടവരെ, 4 സുവിശേഷങ്ങളിലും ഒരു പ്രശസ്തയായ ഒരു വ്യക്തിയെന്ന് അവിടെ ഈ സ്ത്രീയെക്കുറിച്ച് ഉച്ചരിക്കുന്നില്ല. ആ സ്ത്രീയുടേതാകുന്ന ഭൂതകാലത്തെക്കുറിച്ചോ വർത്തമാനകാലത്തെക്കുറിച്ചോ ഭാവി കാലത്തെക്കുറിച്ചും വിശദമാക്കുകയല്ല. എന്നാൽ ആ സ്ത്രീ ചെയ്യപ്പെട്ട പ്രവൃത്തിയുടേതാകുന്ന ഗുണവിശേഷങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഈ സുവിശേഷത്തിൽ പറയുന്ന ഒന്നാമത്തെ ഗുണവിശേഷം ഒന്ന്, വിലപ്പെട്ടത് കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. പ്രിയപ്പെട്ട വ്യക്തി ജീവിതങ്ങളെ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം, നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ടത് ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ മനസ്സുണ്ടോ? അതൊരാത്മീയ മനുഷ്യൻ്റെതാകുന്ന ജീവിതത്തിൽ ഒരാത്മീയ പരിശോധനയിൽ ഇത് വിലപ്പെട്ട ഒരു സംഹിതയാകുന്നു. യേശുക്രിസ്തു ഒരിക്കൽ സ്നേഹിക്കേണ്ട വിധത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യഗണങ്ങളോട് പഠിപ്പിക്കുന്ന മാത്രയിൽ നിങ്ങൾ ഏവണ്ണം എപ്രകാരം ആരെപ്പോലെ സ്നേഹിക്കണമെന്ന് യേശു സംസാരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് യേശു ഈ ശിഷ്യഗണങ്ങളെ പഠിപ്പിച്ചു. ഞാൻ ചിന്തിച്ചു, എന്താണ് ഇങ്ങനെ യേശു സംസാരിക്കാനുള്ള കാരണം? ഞാനത് വായിച്ചപ്പോൾ, ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഭൂമിയിൽ മനുഷ്യന് ഏറ്റവും വിലയുള്ളത് അവരവർ തന്നെയാണ്. ഈ ഭൂമിയിൽ മനുഷ്യന് ഏറ്റവും അധികം ഇഷ്ടമുള്ളതും സ്നേഹമുള്ളതും എല്ലാം അവരവർ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും എൻ്റെ വിലപ്പെട്ടതാണ് മറ്റൊരാളെന്ന് അമ്മയെന്നോ പിതാവെന്നോ സഹോദരങ്ങളെന്നോ പാസ്റ്ററെന്നോ കൂട്ടുവിശ്വാസിയെന്നോ സ്നേഹിതരെന്നോ എക്സെട്ര, ഇങ്ങനെ ആര് ഭാര്യയെന്നോ ആരെല്ലാം നിങ്ങളുടെ വിലപ്പെട്ടതെന്ന് നിങ്ങൾ വിശേഷിച്ചാലും, നിങ്ങൾ ആരോടൊക്കെ വിലപ്പെട്ടതാകുന്നു എന്ന് നിങ്ങൾ എൻ്റെ വിലപ്പെട്ടതെന്ന് വിശേഷിപ്പിച്ചാലും, അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യൻ നീ എൻ്റെ വിലപ്പെട്ടതായിരുന്നുവെന്ന് നിങ്ങളോട് അവർ സംസാരിച്ചാലും, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂമിയിൽ മനുഷ്യൻ ഏറ്റവും വിലപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവർ തന്നെയാണ്, സ്വന്തം വ്യക്തിത്വത്തെ തന്നെയാണ് ഏറ്റവും വിലയുള്ളതായി കാണുന്നത്. എന്നാൽ നോക്കൂ, അങ്ങനെ വിലയുള്ളതായി കാണുന്ന ഈ ലോക മനുഷ്യ ജീവൻ്റെതാകുന്ന അവസ്ഥാന്തരങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ ഈ ഒരു സാധാരണ സ്ത്രീ യേശു ഇരിക്കുന്ന ഇടത്ത് തൻ്റെ ശിഷ്യഗണങ്ങളോട് സംസാരിച്ചിരിക്കുമ്പോൾ ആ ശിഷ്യഗണങ്ങളിൽ നിന്ന് വ്യത്യസ്തകരമായി നോക്കൂ, തൻ്റെ ജീവിതത്തിൽ ഭൗതികപരമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വിലപ്പെട്ടതാകുന്ന ഒരു വസ്തുവിനെ കൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ ഒരു മനസ്സ് കാണിച്ചെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ബന്ധത്തിൽ ഞാനൊന്ന് ചിന്തിപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ടത് എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാളെ കൊടുക്കുവാനൊരു മനസ്സുണ്ടോ?